കേരളത്തിലും ഇന്ത്യയിലും ലോകത്തൊക്കെ ബിദഈ പ്രസ്ഥാനങ്ങൾ, വഹാബിസം പോലെയുള്ള ആശയങ്ങൾ കടന്നു വന്നപ്പോ ഇത് മുസ്ലിം സമുദായത്തിന്റെ ശത്രു ഉണ്ടാക്കിയിട്ടുള്ള ഒരു അജണ്ടയാണ്, ഇതിൽ വിശ്വാസി സമൂഹം അകപ്പെട്ടു പോകരുത് എന്ന് ലോകത്തെ സകല അഹ്ലുസുന്നയുടെ പണ്ഡിതന്മാരും മുന്നറിയിപ്പ് നൽകിയതാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ഫലസ്തീനിലെ ഇസ്രയേലിന്റെ ഭീകരതക്കെതിരെ നിരന്തരമായ പ്രതിഷേധങ്ങളും സമരങ്ങളും നമ്മുടെ രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത്, ലോകത്തുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് കേരളത്തിലെ മുജാഹിദ് വേദിയിലെ പ്രഭാഷകർ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന കാര്യം, ഞാൻ മുജാഹിദ് സംഘടനയെ അന്ധമായി ആക്ഷേപിക്കാനോ വിമർശിക്കാനോ അല്ല, മനസ്സാക്ഷിയുള്ള ആളുകൾ തിരിച്ചറിവിന് വേണ്ടി ചിന്തിക്കാൻ വേണ്ടി സൂചിപ്പിക്കുകയാണ്. അവരുടെ വേദികളിൽ നിന്ന് വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദേശമാണ്, പ്രഭാഷണമാണ്. ഫലസ്തീനിലെ മസ്ജിദുൽ അക്സ ഉൾപ്പെടെ അവിടുത്തെ പള്ളി മെമ്പറുകളിൽ ഒരു ഇസ്രയേൽ ജൂതനായ ആൾ വന്നിട്ട് പ്രസംഗിച്ചാലും ആ ഫലസ്തീനികൾക്കെതിരായ അക്രമത്തിന് അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി, ഇസ്രയേലിനെ പ്രതിരോധിക്കാൻ വേണ്ടി വരുന്ന ഹമാസോ അല്ലെങ്കിൽ അതേപോലെയുള്ള ഷിയാക്കളോ മറ്റു വിഭാഗങ്ങളെയൊന്നും ഒരിക്കലും ആ പള്ളി മെമ്പറിൽ കയറുന്നൊരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല എന്ന് പറയുന്നു. ഹമാസിന്റെ എല്ലാ പ്രവർത്തനങ്ങളെയും അംഗീകരിക്കുന്നവരല്ല ആരും. ഷിയാ വിഭാഗവുമായിട്ട് അടിസ്ഥാനപരമായ ആശയപരമായ അഭിപ്രായ വ്യത്യാസമുള്ളവരാണ് നാം. പക്ഷേ ഈ ഫലസ്തീനിൽ ജൂതന്മാർ, ഇസ്രയേലിന്റെ സൈനികർ നിർവഹിച്ചുകൊണ്ടിരിക്കുന്ന പ്രവർത്തനം, അവരവിടുത്തെ പള്ളി മെമ്പറിൽ കയറി പ്രസംഗിച്ചാൽ പോലും ആ ഫലസ്തീനികൾക്ക് വേണ്ടി പ്രതിരോധവുമായിട്ട് വന്നിട്ടുള്ള ഷിയാക്കളോ ഹമാസോ അവിടെ കയറി നിൽക്കാൻ പാടില്ല എന്ന് മുജാഹിദ് വിഭാഗത്തിന്റെ പണ്ഡിതന്മാർ അവരുടെ ഉത്തരവാദപ്പെട്ട വേദിയിൽ നിന്ന് പ്രസംഗിക്കുമ്പോൾ ഒരു സമുദായം എന്നർത്ഥത്തിൽ എങ്ങനെയാണ് നാം അതിനെ കാണേണ്ടത്? വളരെ ഗൗരവത്തിൽ നമ്മൾ തിരിച്ചറിയേണ്ട കാര്യമാണ്. ഈ പ്രഭാഷണം വിവാദമായ സമയത്ത് സ്വാഭാവികമായിട്ടും KNMന്റെ ഉത്തരവാദപ്പെട്ട നേതാക്കൾ ഞങ്ങൾക്കതിൽ പങ്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. നല്ല കാര്യം, നമ്മളതിനെ കണ്ടില്ലെന്ന് നടിക്കുന്നില്ല. പക്ഷെ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് അവരുടെ ഉത്തരവാദപ്പെട്ട പ്രസിദ്ധീകരണത്തിൽ ഇതേ ആശയം ലേഖനമായിട്ട് വന്നത്. അപ്പൊ ഏതെങ്കിലും പ്രസംഗമധ്യേ വന്ന അബദ്ധമാണെങ്കിൽ അത് മാസങ്ങൾക്ക് മുമ്പ് ലേഖനമായിട്ട് വരുമായിരുന്നില്ലല്ലോ. ആ ലേഖനത്തെ പ്രകീർത്തിച്ചുകൊണ്ട് ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്ന് വ്യാപകമായി പ്രചരിപ്പിച്ചുകൊണ്ട് ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിച്ച് വർഗീയമായ ചേരിതിരിവുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കാസ പോലെയുള്ള ക്രിസ്ത്യൻ തീവ്രവാദ സംഘടനകളാണ് മുജാഹിദ് വിഭാഗത്തിന്റെ ഈ ലേഖനത്തെയും ലേഖകനെയും പ്രകീർത്തിച്ചുകൊണ്ട് വലിയ പ്രചാരണം നടത്തിയത്. ഞാൻ പറഞ്ഞു വരുന്ന കാര്യം, ലോകത്താണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും മുസ്ലിം സമുദായം ഒരു നിർണായകമായ പ്രതിസന്ധി ഘട്ടത്തിലെത്തുന്ന ഘട്ടത്തിൽ മുസ്ലിം സമുദായത്തിന്റെ ശത്രുവിന് ഒറ്റുകൊടുക്കുന്ന, ശത്രുവിന് ആവശ്യമായ ചാരപ്രവർത്തനം നടത്തുന്ന, ഈ ശത്രുവിന്റെ ആവശ്യമായിട്ടുള്ള ആയുധങ്ങൾ കൈമാറുന്ന പ്രവർത്തനമാണ് പലപ്പോഴും ഈ ബിദഈ പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ബിദഈ പ്രസ്ഥാനങ്ങളെ അകറ്റി നിർത്തണം, പ്രതിരോധിക്കണം, ഫലപ്രദമായി പ്രതിരോധിക്കണമെന്ന് പറയാനാണ് SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമ ഇവിടെ രൂപീകരിച്ചതും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതും.